الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين، أما بعد. عن أبي ثرية سبرة بن معبد الجهني رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: علموا الصبي الصلاة لسبع سنين واضربوه عليها ابن عشر سنين. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഈ പ്രഭാതം ഖൈർ വർദ്ധിപ്പിച്ചു നൽകട്ടെ. ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രക്ഷിതാക്കൾ മക്കൾക്ക് നൽകേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഇന്ന് കേൾപ്പിക്കുന്നത് നമുക്കൊക്കെ പരിചയമുള്ള അറിയുള്ള കാര്യം തന്നെയാണ്. തിരുനബിയുടെ ഒരു പ്രഖ്യാപനം, അല്ലിമുസ്സബിയ്യ, കുട്ടിക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, അസ്സലാ, നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം, ലിസബ്ഇ സിനീൻ, ഏഴ് വയസ്സുകാലത്ത്, വദ്രിബൂഹു അലൈഹ, ആ നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ നിങ്ങൾ കുട്ടിയെ ചെറുതായിട്ട് ശിക്ഷിക്കണം. ആ കുട്ടിയെ അദബ് പഠിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചെറിയ അടി അടിക്കണം. ഇബ്ന അശ്റ അശ്ര ഇബ്ന അശ്റ സിനീൻ, പത്ത് വയസ്സ് പ്രായത്തിൽ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിന് പ്രത്യേകം അതിർത്തിയോ പ്രായമോ ഒന്നും നിർണയിച്ചിട്ടുണ്ടായിരുന്നില്ല. നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രത്യേകമായി അതിന് പ്രായം നിർണയിച്ചു. ഏഴു വയസ്സാകുമ്പോൾ നിങ്ങൾ കുട്ടിക്ക് നിസ്കാരത്തെ പഠിപ്പിക്കണം. ഏഴു വയസ്സാണ് കുട്ടിക്ക് വകതിരിവെത്തുന്ന സമയം. ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും നമുക്ക് കൈകൊണ്ട് തൊടേണ്ടതും തൊടാൻ പാടില്ലാത്തതും, അപ്പൊ ഇങ്ങനെ നമുക്ക് വിലക്കുള്ളതും വിധിക്കപ്പെട്ടതും രണ്ടും തമ്മിൽ ഒരു കുട്ടിക്ക് ചെയ്യണം ചെയ്യണ്ട, അനുസരിക്കണം അനുസരിക്കണ്ട എന്ന് തുടങ്ങുന്ന എല്ലാവിധ വേണം വേണ്ട എന്ന് തോന്നുന്ന ആ വേർതിരിവിന്റെ സമയമാണ് തെമ്മീസ്. ആ തെമ്മീസിന്റെ പ്രായമാണ് ഏഴു വയസ്സ് പ്രായം എന്ന് പറയുന്നത്.
ആ സമയത്താണ് നമ്മൾക്ക് കുട്ടിക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴാണ് ആ കുട്ടിയുടെ അറിവിൽ ഇതെല്ലാം നന്നായിട്ട് എഫക്റ്റ് ആകുന്നത്. ചെറുപ്രായത്തിൽ ഏതൊന്ന് പഠിപ്പിച്ചു കൊടുത്താലും അത് കല്ലിൽ കൊത്തിയ പോലെയാണെന്നാണ് പറയുക. പഠിക്കാനുള്ളത് ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ അത് നല്ല നന്നായിട്ട് നമ്മുടെ ഹൃദയത്തിൽ തറയ്ക്കും. നിസ്കാരം ഒരു മുസ്ലിം നിർവഹിക്കുന്ന ആരാധനകളിൽ അതിവിശിഷ്ടമായ പ്രത്യേകതയുള്ള, ബഹുമാനമേറെയുള്ള, ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ട ഒരു ആരാധനയാണ് നിസ്കാരം. അതിൻ്റെ ഷർത്തുകൾ, അതിൻ്റെ ഫർദുകൾ, അതിൻ്റെ സുന്നത്തുകൾ, അത് നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള അവസ്ഥകൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഇന്ന് നിസ്കാരം എന്ന് പറയുന്നത് കേവലം ഒരു ചടങ്ങായി മാറുന്നു എന്നുള്ളത് നമ്മുടെ ദൗർബല്യമാണ്. വാസ്തവത്തിൽ നിസ്കാരത്തെ വളരെയേറെ ബഹുമാനത്തോടുകൂടെ ശ്രദ്ധയോടുകൂടി നിർവഹിക്കണമെന്നതാണ്. പൈശാചികമായിട്ടുള്ള എന്തെങ്കിലും ചിന്തകൾ നിസ്കാരത്തിനിടയിൽ കടന്നു വരാതിരിക്കാൻ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ തന്നെ പിശാച് ബാധയെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ഡോസാണ് നമ്മൾ കൊടുക്കുന്ന ബാങ്ക്, ബാങ്കിനോട് ചേർന്ന് നിസ്കാരത്തോട് ചേർന്ന് നമ്മൾ കൊടുക്കുന്ന ഇഖാമത്ത്. അതൊക്കെ പൈശാചിക ബാധയെ അകറ്റാനുള്ളതാണ്. റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വ അഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ എന്ന പറയൽ സുന്നത്തുണ്ട് നിസ്കാരത്തിന്റെ ആരംഭ സമയത്ത്. റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, പിശാചുക്കൾ വന്നിട്ട് നിങ്ങളെ തോണ്ടും. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാൻ നമ്മളുണ്ടല്ലോ, വേറെന്തെങ്കിലും ഒരു വേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളെ പോയി തോണ്ടിയാൽ അയാളുടെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിയൂലേ? ഇതുപോലെ പിശാചുക്കൾ വന്നിട്ട് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നമ്മളെ തോണ്ടും. ആ തോണ്ടുന്നതിൽ നിന്ന് നീ എന്നെ കാക്കണം പടച്ചോനെ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ, അവരെന്റെ മുന്നിൽ ഹാജരാകുന്നതിന് തൊട്ട് അല്ലാഹുവേ നിന്നോട് കാവൽ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിസ്കാരത്തിൽ നിന്നിട്ട് നിയ്യത്തും വെച്ച് കൈകെട്ടുന്നത്. അത്ര ശ്രദ്ധ നിസ്കാരത്തിലുണ്ടാകണം. നിസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് മൂന്ന് വട്ടം ചൊല്ലല് പ്രത്യേകം സുന്നത്താണ്. പടച്ചോനെ നീ എന്നോട് പൊറുക്കണം. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയിട്ട് പടച്ചോനെ പുറത്തു തരണം എന്ന് പറയുന്നത് എന്താ? എത്രയോ ഗൗരവത്തിൽ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധയോടുകൂടി നിസ്കരിക്കേണ്ട കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്.
ആ നിസ്കാരത്തിൽ എൻ്റെ പക്കൽ നിന്ന് വേണ്ടതുപോലെ ആയിട്ടില്ലെങ്കിൽ, എൻ്റെ എന്തെങ്കിലും ശ്രദ്ധ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം പടച്ചോനെ എന്നാണ്. അപ്പൊ തുടങ്ങുമ്പോഴും ശ്രദ്ധിക്കണം, നിസ്കാരം തീരുമ്പോഴും ശ്രദ്ധിക്കണം. അത്ര പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. ആ നിസ്കാരത്തെ കുട്ടിയുടെ വകതിരിവിന്റെ പ്രായത്തിലാണ് കുട്ടിക്ക് കൽപ്പന നടത്തേണ്ടത്, പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലിമുസ്വബിയ, കുട്ടിക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അസ്സലാ, നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം. ലിസ്സബ്ഇ സിനീൻ, ഏഴ് വയസ്സ് കാലത്താണത് ചെയ്യേണ്ടത്. അതിന്റെ സമയം അപ്പോഴാണ്. ഇനി വദരിബൂഹു അലൈഹ, ഏഴ് വയസ്സ് കാലത്ത് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്ത് ചെയ്യാനുള്ള പ്രേരണ കൊടുത്ത് കൽപ്പന കൊടുത്ത് അങ്ങനെ കുട്ടിയെ പരിശീലിപ്പിച്ചു കൊണ്ടുവരണം. പക്ഷേ രണ്ടും മൂന്നും മൂന്ന് രണ്ടും മൂന്നും വർഷമൊക്കെ ആയി പത്ത് വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോഴും കുട്ടി ആ വിഷയത്തിൽ അലംഭാവമോ അലസതയോ കാണിക്കുകയാണോ, വദരിബൂഹു അലൈഹ, ആ നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ ആ കുട്ടിയെ നിങ്ങൾ ശിക്ഷിക്കണം. വദരിബൂഹു, അടിക്കുക എന്നാണ് അതിന്റെ ഭാഷാപരമായിട്ട് അർത്ഥം. അടിക്കുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ബേജാറാവേണ്ടതില്ല. അടിക്കുക എന്ന് പറയുന്നത് ഒരു മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഏത് സമയത്ത്? പത്ത് വയസ്സ് സമയത്ത്. കാരണം ഇപ്പോഴും പറഞ്ഞത് ഏഴ് വയസ്സ് മുതൽ പഠിപ്പിച്ചും പറഞ്ഞും വന്നിട്ടുള്ളത് പ്രാവർത്തികമായ തലത്തിൽ കൊണ്ടുവരാതിരിക്കുമ്പോൾ മൂന്ന് വർഷം വരെ കാത്തിട്ട് ആ സമയത്താണ് എന്ത് ചെയ്യണത്? ആ കുട്ടിയെ അടിക്കണം എന്ന് പറയുന്നത്. അടി എന്തിനാ? മര്യാദ പഠിപ്പിക്കാൻ. മര്യാദ പഠിപ്പിക്കുന്നതിന് അടി ആവശ്യമാണെന്നുള്ള ഒരു ആശയത്തെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അത് പ്രവാചകന്റെ വാക്കാണ്. പ്രവാചകന്റെ വാക്കിന്റെ പൊരുള് അത് യാഥാർത്ഥ്യമാണ്. ഇനി അതിനെതിരെ ഇപ്പോഴുള്ള പുതിയ കാലത്ത് കുട്ടിയെ തൊടാൻ പോലും പാടില്ല, തൊട്ട കേസാണ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ മണ്ടത്തരമാണ്. കാരണം തിരുദൂതരെ പോലെ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ലോകത്തില്ല. മാത്രമല്ല അതിന്റെ ആഘാതങ്ങൾ, കുട്ടിയെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ മര്യാദ പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ആ ഒരു ആശയത്തിലേക്ക് വന്നപ്പോ കുട്ടികൾ ഇപ്പൊ എന്തായി എന്നുള്ളത് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒരു മാതാപിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് പിന്നെ നോക്കുമ്പോൾ മക്കൾ ഇല്ലാതിരിക്കുന്ന മതിയായിരുന്നു എന്നുള്ള അതിനാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്. പണ്ടൊരാൾ പറഞ്ഞതുപോലെ വരാൻ വേണ്ടിയിട്ട് യാസീൻ ഓതി പോയി കിട്ടാൻ വേണ്ടി ഹത്തം തന്നെ ഓതി എന്ന് പറഞ്ഞ പോലെ ആ ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലഘട്ടം പോകുന്നത്. അപ്പോ വദ്രിബൂഹു അലൈഹ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കാണാം ഗൈറ മുബർരിഹിൻ, മുറിയാകാത്ത അടിയാണ് അടിക്കേണ്ടത്. അപ്പൊ ഒരു മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടി, അത് മുറിപ്പെടുത്തുന്ന അടിയല്ല, അടിച്ച് പുറം പൊളിക്കുക എന്നുള്ള ആ അടിയല്ല, കുട്ടിയെ മര്യാദയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ നിലക്കുള്ള ശിക്ഷണമാണ്. ആ ശിക്ഷണം അനുവദിക്കപ്പെട്ടതാണ്. അപ്പൊ പണ്ടുള്ള ഏതെങ്കിലും പ്രാകൃതമായിട്ടുള്ള ശിക്ഷാമുറകൾ അത് വേണമെന്നല്ല ഈ പറയുന്നത്, അതല്ല ഉദ്ദേശിക്കുന്നത്. എന്നാ തീരെ തൊടാതിരിക്കുക എന്നുള്ളതുമല്ല.
നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ അറിയാം, നമ്മൾ തീന്മേശയിൽ ഭക്ഷണം എല്ലാവർക്കും വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പിക്കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ ഒരു പൂച്ച വേഗം വന്ന് അതിൽ തലയിടുകയാണ്. നമ്മൾ വളർത്തുന്ന പൂച്ചയെ നമുക്ക് ഇഷ്ടമുള്ളതല്ല, പക്ഷെ ആ പൂച്ചയുടെ തലമണ്ടക്ക് ഒന്നിങ്ങനെ വിരലോട്ടൊന്ന് ഒട്ടിക്കൊടുത്താലോ അതിന് മനസ്സിലാവും തലയിടാൻ പാടില്ല. അപ്പൊ അത് പിന്തി പിന്തിരിയും, പിന്നെയും ചിലപ്പോ വരും. അപ്പൊ ഒരു നൊട്ട് കൊടുക്കുക. ഈ നൊട്ടൽ ഏതാനും തവണ നമ്മൾ ചെയ്താൽ ആ പൂച്ച സ്റ്റഡിയഡായി. പിന്നെ നമ്മൾ ഭക്ഷണം കൊണ്ടുവച്ചാലും പൂച്ചപ്പുറത്ത് മ്യാന്ന് പറയാന്നല്ലാതെ തലയിടാൻ വരില്ല. അപ്പൊ ആ ശിക്ഷണത്തിന്റെ പവറാണോ അതിന്റെ അർത്ഥം. ആ പൂച്ചയെ ഒരൊറ്റയടിക്ക് കൊല്ലണമെന്നല്ലല്ലോ, നമ്മൾ കൊല്ലൂലല്ലേ, നമ്മൾ വളർത്തുന്ന പൂച്ചയല്ലേ. അപ്പൊ അതൊരു ശിക്ഷണം എന്നുള്ള നിലക്ക് മുറിയാകാത്ത അടി. ഇതാണ് വദരിബൂഹു അലൈഹ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. വദരിബൂഹു അലൈഹ, നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ നിങ്ങൾ ആ കുട്ടിയെ ചെറുതായിട്ട് അടിക്കണം. ഇബ്നു അശ്റ സിനീൻ, പത്ത് വയസ്സ് പ്രായത്തിൽ. ഇനി ഏതെങ്കിലും അപൂർവമായിട്ടൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏഴാം വയസ്സ് മുതൽ പറഞ്ഞിട്ടും പഠിപ്പിച്ചിട്ടും ഒന്നും നേരായില്ല, പത്താം വയസ്സിൽ ചെറുതായിട്ട് അടിച്ചു കൊടുത്തു, എന്നിട്ടും നേരായിട്ടില്ല. ഇനി ആ കുട്ടീനെ അടിച്ചിട്ട് ആ കുട്ടീന്റെ കയ്യോ കാലോ പൊട്ടണം എന്നുള്ള രൂപത്തിലാണെങ്കിലും അടിക്കാൻ പോവരുതെന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ നിയമം. ഇപ്പറഞ്ഞ ചെറിയ ശിക്ഷണം നിർവഹിച്ച് അതിൽ ആ കുട്ടി ശരിയാകുന്നെങ്കിൽ ആകുക എന്നല്ലാതെ, അല്ലാതിരുന്നാൽ ആ കുട്ടിയെ ശരിപ്പെടുത്താൻ വേണ്ടി പിന്നെ നമ്മൾ വല്ലാതെ വടിയോ തോക്കോ എടുത്താൽ അത് കൂടുതൽ അപകടമാണ് വരുത്തുക. അപ്പൊ അതിന്റെ ഒരു ശിക്ഷ പറയും. ഏകദേശം കുട്ടികൾക്കൊക്കെ ഇതിന്റെ ഈ പറച്ചിലും പത്താം വയസ്സിലുള്ള ചെറിയ ശിക്ഷണം ചില കുട്ടികൾക്കേ വേണ്ടതുണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ശരിയാകുന്നതേ ഉള്ളൂ. അത്യപൂർവമായിട്ട് ശരിയാകാത്തതുണ്ടെങ്കിൽ അതങ്ങനെ പോകാന്നേ പറയാൻ പറ്റുള്ളൂ. എന്നല്ലാതെ മാരകമായിട്ടുള്ള പ്രഹരമേൽപ്പിക്കുന്നതും മുറിവേൽപ്പിക്കുന്നതുമായിട്ടുള്ള അടികളും ഒന്നും ഇസ്ലാം അനുവദിച്ചിട്ടില്ല, ആരെപ്പറ്റിയും അനുവദിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കുട്ടിക്ക് രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു വന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. ആ കാര്യത്തിലും നമ്മുടെ ശ്രദ്ധയിൽ വരണം. അപ്പൊ ഏഴു വയസ്സ് എന്ന് പറഞ്ഞതിനൊരു പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. കുട്ടികളെ ഏഴു വയസ്സിന്റെ മുമ്പ് നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവരരുതെന്ന് പറയാനുള്ള കാരണം ആ കുട്ടികൾക്ക് പക്വതയും വേർതിരിവും ഈ പറയപ്പെട്ട വകതിരിവും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ പള്ളിയുടെ ബഹുമാനങ്ങളൊന്നും ആ കുട്ടിക്ക് കീപ്പ് ചെയ്യാൻ, പരിഗണിക്കാൻ ആ കുട്ടിക്ക് കഴിയില്ല. അപ്പോൾ ഏഴു വയസ്സ് വരെയുള്ള സമയത്ത് നമ്മൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അടുത്ത കുട്ടിയെ നിസ്കരിച്ചിട്ട് പരിശീലിപ്പിക്കുക എന്നുള്ളതിന് ഒരു തിരക്ക് തിരക്കേടില്ല, അത് കുറച്ച് ഗുണം ചെയ്യും. വീട്ടിൽ വീട്ടിൽ വെച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉമ്മമാർ നിസ്കരിക്കുമ്പോൾ അവരുടെ അടുത്ത് കുഞ്ഞിനെ നിർത്തിയിട്ട് ആ കുഞ്ഞിനെ നമ്മൾ കാണിക്കും പോലെയൊക്കെ കാണിക്കും, നമ്മൾ കുമ്പിടും പോലെ കുമ്പിടും. അത് ചെറിയ കുട്ടികൾ ചെയ്യുന്നൊരു പ്രകൃതം തന്നെയാണ്. അവിടുന്ന് നമ്മൾ ശീലിപ്പിച്ച് കൊണ്ടുവരുന്നൊരു രീതി. പള്ളിയിലേക്ക് എത്തുമ്പോൾ ഏത് വയസ്സാകണം? ഈ പറഞ്ഞ ഏഴ് വയസ്സ് പ്രായത്തിലായിരിക്കണം, അപ്പോഴേ വകതിരിവെത്തുള്ളൂ എന്നും നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു തആല നമുക്ക് തന്ന മക്കളെ എല്ലാവരെയും നല്ലവരാക്കി വളർത്തിത്തരട്ടെ. മക്കളെ കൊണ്ട് ദുനിയാവും ആഖിറവും നമുക്ക് അള്ളാഹു അഭിമാനാർഹമാക്കി തരട്ടെ. മക്കളെ കൊണ്ട് ഇരുലോകത്തും സന്തോഷിക്കുന്ന നല്ല അവസ്ഥ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളൊക്കെയും നിലനിർത്തി തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.